ഞാൻ ഒരു കിടിലൻ സാധനം കാണിച്ചു കേട്ടോ. മിറാക്കിൾ ഫാമിൽ നിന്ന് മേടിച്ച ആപ്പിളും തൈയാണ് ഇത്. ഏതാ എന്നറിയോ? Dorset golden. ഞാൻ അവിടെ പോയി മേടിച്ചാണ്. അവിടെ പോയി മേടിക്കാൻ വന്ന വഴിക്ക് ഇവിടം കൊണ്ട് ഒടിഞ്ഞു പോയായിരുന്നു. എവിടെ? ഇവിടം കൊണ്ട് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പ്രോപ്പർ ഇൻസ്ട്രക്ഷൻ തന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്തായി, അവിടെ നിന്ന് അടുത്ത മുകുളം മുളച്ചോളെന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ അവിടെ കട്ട് ചെയ്തു, അവിടെ നിന്ന് അടുത്തത് മുളച്ചു. കറക്റ്റാണ് പറഞ്ഞ തന്നെ കാര്യങ്ങളെല്ലാം. ഫോക്കസിങ് കറക്റ്റല്ല, നേരത്തെ സിനിമാറ്റിക്കിൽ എടുത്തിരുന്നത് അതിൻ്റെ കുഴപ്പമാണ്. ഇത് കണ്ടോ, അവിടെ നിന്ന് മേടിച്ച ഒരു തൈയാണ്. ഇവിടെ വെച്ച് കട്ട് ചെയ്തു, അടുത്ത മുകൾ അവിടെ നിന്ന് മുളച്ചു, പുതിയ സാധനം മുളച്ചു. ഞാൻ കുറച്ച് ദിവസം ഒരാഴ്ച ഇവിടെ തണലത്ത് എടുത്ത് കയറ്റി വെച്ച് അവർ പറഞ്ഞ പോലെയൊക്കെ എന്നെ ശുശ്രൂഷിച്ചായിരുന്നു. അതൊക്കെ അടിച്ചു, എല്ലാം ചെയ്തു. അപ്പോൾ അത് അവർ പറഞ്ഞ പോലെ ചെയ്തപ്പോൾ അടുത്ത സാധനം മുളച്ചു, സെറ്റായിട്ട് വന്നു. ഞാൻ അവരുടെ തന്നെ പോട്ട് മേടിച്ച് പോട്ടിലേക്കൊന്ന് നട്ടു. ഇത്രയും കൂടെ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. അവിടെ കഴിയുമ്പോൾ അതിൻ്റെ പരിപാടി സെറ്റായി. അത് മാത്രമല്ല, എന്ത് ഒരെണ്ണം കൂടി നട്ടിട്ടുണ്ട്, അന്നയാണ് അന്ന. പിന്നെ ഇത് വന്ന് മാഡ്രിഡ് ഓറഞ്ച്, ഓറഞ്ചിൻ്റെ തൈയുണ്ട്. ഇതും ഒരു ഓറഞ്ചാണ്. അതെന്താണെന്നുള്ളത് നോക്കണമെന്ന്. 4 ഐറ്റം മേടിച്ച് 4 ഐറ്റം നട്ടിട്ടുണ്ട്. ഇങ്ങനെ നട്ടണം. ഇനി ഒരു നാല് ഐറ്റം കൂടി വരാനുണ്ട്. ആ വരുമ്പോൾ മണ്ണ് മിക്സ് ചെയ്തിട്ട് ചാണകവും എല്ലുപൊടി എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇട്ട് വെച്ചേക്കാണ്. 5 ദിവസം ഇട്ട് വെച്ചേക്കാണ്. ഇത് നേരെ പോട്ടി ഇതുപോലത്തെ എയർപോർട്ടിലേക്ക് നിറയ്ക്കും. എന്നിട്ട് പ്ലാന്റ് ഇറക്കി വയ്ക്കും. ബീച്ചേട്ടൻ പറഞ്ഞ പോലെ ഇറക്കി വയ്ക്കും. സാധനം സെറ്റ്. ഫൈനൽ ഔട്ട്പുട്ട് എന്നാ നട്ട് നല്ല സെറ്റായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ ഓരോ മന്ത്ലി വൈസ് അപ്ഡേറ്റ് തരാം കേട്ടോ. എൻ്റെ ഒരു അബിയു ഇവിടെ നിൽപ്പുണ്ട്. അബിയു ഞാൻ തല കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ പൊടിപ്പ് വന്നു. ഒരു അൽഫോൺസ് മാവ് നിൽപ്പുണ്ട്, പക്ഷെ കാര്യമൊന്നുമില്ല. നട്ടിട്ടൊരു 10-12 വർഷമായി. ഗ്രാഫ്റ്റ് ചെയ്യണം നമ്മൾ.